നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം വിഘ്നേശ്വരായ, ഓം പരമേശ്വരായ ഭഗവാനേ ശിവ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രുദ്ര നക്ഷത്രക്കാരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ? രുദ്ര നക്ഷത്രക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് സർവ്വസൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. 27 നക്ഷത്രങ്ങളിൽ 9 നക്ഷത്രങ്ങൾ രുദ്ര നക്ഷത്രങ്ങളെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയ രഹസ്യങ്ങൾ ഉണ്ടെന്ന് വേണം പറയാൻ. ആ രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതർ 2025 നവംബർ മുതൽ 2026 ഡിസംബർ വരെയുള്ള കാലത്ത് ഈ നക്ഷത്രജാതരുണ്ടായിരിക്കുന്ന വീട് സർവ്വസൗഭാഗ്യങ്ങളുടെ ഒരു കലവറയായി മാറാൻ പോവുകയാണ്. ഭഗവാൻ രുദ്രൻ്റെ, ഭഗവാൻ മഹേശ്വരൻ്റെ അനുഗ്രഹം പൂർത്തീകരണമായി ലഭിക്കുന്ന 9 നക്ഷത്രങ്ങളാണ്. ഇവരെ എതിർക്കുന്നവർക്ക് ഭൂമിയിൽ ജീവിക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഈ 9 രുദ്ര നക്ഷത്രങ്ങളെ എതിർത്ത് ഭൂമിയിൽ ജീവിക്കുവാനാവില്ല എന്നുള്ളതാണ്. മഹാപരമേശ്വരൻ്റെ അനുഗ്രഹം ഈ നക്ഷത്രങ്ങൾക്കുള്ളിടത്തോളം കാലം ആർക്കും ഇവരെ നശിപ്പിക്കുവാനാവില്ല എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രക്രിയകൾ കൊണ്ടും ഈ നക്ഷത്രക്കാരെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല. എല്ലാം ഉള്ളിലൊതുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കടലോളം കാര്യങ്ങളിൽ ഉള്ളിലൊതുക്കി വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവിതത്തെ കൈകാര്യം ചെയ്യുന്നവരാണ് രുദ്രനക്ഷത്രക്കാരായി 9 നക്ഷത്രങ്ങൾ. ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്കിൽ ഏതു തരം അനുഭവങ്ങളെയും സ്വന്തമായി ഏറ്റെടുത്ത് കുടുംബത്തിലുള്ള മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുന്നവരാണ് ഈ 9 നക്ഷത്രങ്ങളായിരിക്കുന്ന രുദ്രനക്ഷത്രക്കാർ. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലെല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയാൽ പോലും അതെല്ലാം തിരികെ പിടിക്കാൻ ഈ 9 നക്ഷത്രങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നടക്കും. ഈ 9 നക്ഷത്രത്തിൽ ആരെങ്കിലും, ഈ 9 നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു നക്ഷത്രജാതൻ നിങ്ങളുടെ വീടിലുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നതെല്ലാം തിരികെ പിടിച്ചു കൊണ്ടുവരാൻ കഴിയും. അത്രത്തോളം അനുഗ്രഹ സ്വാധീനമാണ് രുദ്രദേവരിൽ നിന്നും ഈ 9 നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ 9 നക്ഷത്രക്കാരെ നിഷ്പ്രഭമാക്കാൻ ആർക്കും കഴിയില്ല. ഒരു വർഷവും ഒരു മാസവും അവരുടെ ജീവിതത്തിൽ സർവശാക്തേയമായിരിക്കുന്ന ഒരു നിലപാടാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. പോരാടി ജയിക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളവർ എന്ന് പറയേണ്ടി വരുന്നു. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു നിറയുമ്പോൾ ആ ജീവിതത്തിനെ സംരക്ഷിച്ചെടുക്കുവാൻ ഏത് അധ്വാനത്തിനും ഇറങ്ങിത്തിരിക്കുന്നവരാണ് ഈ 9 നക്ഷത്രക്കാർ. മക്കളെയും അതുപോലെ തന്നെ മാതാപിതാക്കളെയും ഭാര്യയുമൊക്കെ സംരക്ഷിക്കുന്നതിൽ വലിയ വിജയം കണ്ടെത്തുകയാണ് ഈ 9 നക്ഷത്രക്കാരുടെ ഭാഗ്യമെന്ന് പറയുന്നത്. ഇവർ 9 നക്ഷത്രക്കാരിൽ ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരൻ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും ദുഃഖിക്കേണ്ടതായി വരികയില്ല. തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ ആ ദർശിത്വം അല്ലെങ്കിൽ ആ ദൃഷ്ടി ഇവരിലുണ്ടാകുമെന്നുള്ളതാണ്. 3 തലമുറയ്ക്ക് മുൻപുള്ള പൈതൃക വ്യവസ്ഥകൾ വരെ കുടുംബത്തെ അനുഗ്രഹദായകമായ നിമിഷങ്ങൾ കൊണ്ട് ചേർത്ത് പിടിക്കും. ഈ രുദ്ര നക്ഷത്രങ്ങളായിരിക്കുന്ന 9 നക്ഷത്രജാതരിൽ ഏതെങ്കിലും ഒരു നക്ഷത്രജാതൻ വീട്ടിലുണ്ടെങ്കിൽ ജന്മം കൊണ്ട് ഭാഗ്യമുണ്ടെങ്കിലും അത് ജീവിതത്തിൽ അനുഭവിക്കുവാൻ പറ്റാത്ത അവസ്ഥ കൂടിയുള്ളവരായിരുന്നു ഇവർ എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. രുദ്ര മഹാദേവൻ അനുഗ്രഹം കൊടുക്കുന്ന ഈ നവംബർ മുതൽ 2026 ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിന് മുൻപുള്ള കാലത്ത് തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ വന്നു ചേർന്നവരാണ് ഈ രുദ്ര നക്ഷത്രക്കാരായ 9 നക്ഷത്രജാതർ. അത് അവരിൽ നിന്നും ഒരു പരിധിവരെ മാറുവാൻ പോവുകയാണ് ഈ ഒരു വർഷക്കാലത്തോളം. ഭഗവാൻ രുദ്രദേവൻ ഈ 9 നക്ഷത്രക്കാർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർ ജീവിക്കുന്ന ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുഃഖകരമായ ചുറ്റുപാടുകളിൽ നിന്ന് അവരെ മാറ്റി ആനന്ദദായകമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റേതായിരിക്കുന്ന പശ്ചാത്തലം ഒരുക്കുവാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇതിന് യാതൊരു മാറ്റവുമില്ല. രുദ്ര നക്ഷത്രക്കാരായിരിക്കുന്ന ഈ 9 നക്ഷത്രക്കാർക്ക് നവംബർ മാസം 6-ാം തീയതി മുതൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ്റെ അനുഗ്രഹം 2026 ഡിസംബർ മാസം വരെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു വർഷക്കാലത്തോളം ഈ രുദ്ര നക്ഷത്രക്കാരുള്ള വീടുകൾ അതിസമ്പന്നതയുടെയും രുദ്ര നക്ഷത്രക്കാരൻ വളരെ വളരെ സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്നയാളുമായി മാറാൻ പോവുകയാണ്. ദുഃഖ ദുരിതങ്ങളുടെ കയങ്ങളിൽപ്പെട്ട് കറങ്ങിത്തിരിഞ്ഞിരുന്ന ഈ 9 നക്ഷത്ര ജാതർ അതിൽ നിന്ന് ആഹ്ലാദകരമായ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ശ്രമിക്കുകയാണ്. അതിനനുഗ്രഹം നൽകി മഹേശ്വരൻ കൂടെ നിൽക്കുന്ന വ്യവസ്ഥിതിയാണ് ഈ ഒരു വർഷക്കാലത്തോളം ഉണ്ടാകാൻ പോകുന്നത്. തിരുവാതിര, മൂലം, മകം, ഭരണി, ആയില്യം, അത്തം, ഉത്രാടം, ചതയം, രേവതി എന്നീ നക്ഷത്രക്കാരെയാണ് രുദ്ര നക്ഷത്രക്കാർ എന്ന് വിളിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചറിവുകളുള്ള നക്ഷത്രജാതരാണ് ഈ 9 നക്ഷത്രജാതർ. ആ തിരിച്ചറിവുകൾ പലപ്പോഴും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉപയോഗിക്കുകയും ആ മേഖലകളിലെല്ലാം തന്നെ നന്മ വിതറാൻ കഴിയുകയും നന്മ വളർത്തിയെടുക്കുവാൻ കഴിയുകയും ചെയ്യുന്ന അവസരത്തിലേക്കാണ് ഈ 9 നക്ഷത്രങ്ങളുടെ മുൻപോട്ടുള്ള പോക്ക് ഇനി തുടങ്ങുന്നത്. ഈ 9 നക്ഷത്രങ്ങൾ സമൂഹത്തിൽ ഏറ്റെടുക്കുന്ന ജോലികളിലെല്ലാം തന്നെ ഒരു നന്മയുണ്ടാകും. ആ നന്മയിലൂടെ സാമ്പത്തികമായിരിക്കുന്ന ഉയർച്ചയുണ്ടാകും. മഹേശ്വരൻ്റേതായ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രഹ്മാവിഷ്ണു ദേവന്മാർ കൂടി അനുഗ്രഹിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. ദൈവികമായ കാര്യത്തിൽ വളരെ ഹൃദയം കൊണ്ട് അടുപ്പം കാണിക്കുന്നവരാണ് ഈ 9 നക്ഷത്ര ജാതർ. അവർ അല്പം വികാരജീവികളാണ് എന്ന് പറഞ്ഞാൽ സ്വന്തക്കാർക്കുണ്ടാകുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അവർ കണ്ണീരണിയും. സ്വന്തക്കാരായിരിക്കുന്ന ആളുകൾക്ക് സന്തോഷങ്ങളുണ്ടെങ്കിൽ സന്തോഷത്തിൻ്റെ കണ്ണുനീർ അവരിൽ കാണാൻ കഴിയും. സൗഭാഗ്യദായകമായിരിക്കുന്ന വ്യവസ്ഥകൾ തനിക്ക് വന്നില്ലെങ്കിലും കുടുംബത്തിലുള്ള അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാർക്ക് വന്നാലും അവരെ മറ്റാരേക്കാൾ കൂടുതലും ആഹ്ലാദിക്കുന്നത് ഈ 9 നക്ഷത്രത്തിൽ പിറന്നിട്ടുള്ള രുദ്ര നക്ഷത്ര ജാതർ തന്നെയായിരിക്കും. 28 വയസ്സിനും 35 വയസ്സിനും ഇടയ്ക്ക് ജീവിതത്തിലൊരു വഴിത്തിരിവ് ഉണ്ടാകും ഇവർക്ക്. അതായത് ഈ നവംബർ മാസം മുതൽ ഡിസംബർ മാസം, അതായത് 2026 ഡിസംബർ മാസം വരെയുള്ള സമയത്തിനുള്ളിൽ 28-നും 35-നും ഇടയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു പ്രത്യേക ജീവൽ വഴിത്തിരിവ് ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ്. അതൊരു ഭാഗ്യദായകമായ ജീവിതത്തിൻ്റെ വഴിത്തിരിവായിരിക്കും. എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത തരത്തിൽ സമ്പത്ത് അവരിലേക്ക് വന്നു ചേരുന്നൊരു വ്യവസ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ നന്മയുള്ള നല്ല വശങ്ങളിലൂടെ സഞ്ചരിക്കാൻ രുദ്ര നക്ഷത്ര ജാതർക്ക് അവസരമുണ്ടാകാൻ പോവുകയാണ്. തീർച്ചയായും ജീവിതത്തിൻ്റെ എല്ലാ നന്മകളിലൂടെയും എല്ലാ പശ്ചാത്തലങ്ങളിലൂടെയും സഞ്ചരിച്ചു പോവുകയും ആ സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണുനീരും ദുഃഖങ്ങളും കണ്ടറിഞ്ഞ് അവർക്ക് സാന്ത്വനമേകി ജീവിക്കുവാനുള്ള ഏറെ സമ്പത്ത് നൽകുവാൻ മഹേശ്വരൻ കൂടെ ഉണ്ടാകുന്ന വ്യവസ്ഥിതി കൂടി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണവർ. അല്ലെങ്കിൽ അവർ തിരിച്ചറിയണം. ഈ പറഞ്ഞ 9 നക്ഷത്രജാതർ തിരിച്ചറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലവും അതിനോട് തുടർന്ന് വരുന്ന ഒരു മാസവും ജീവിതത്തിൻ്റെ സൗഭാഗ്യദായകമായ നിമിഷങ്ങളാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയും എന്താണ് ചെയ്യേണ്ടത്? ഈശ്വരീയമായിരിക്കുന്ന ദർശനങ്ങൾ അനിവാര്യമാണ്, ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ദൈവികമായ സന്നിധിയിലെത്തി പ്രാർത്ഥനകൾ നടത്താനും അതുപോലെ ഹൃദയം കൊണ്ട് ആ രൂപങ്ങളെ മനസ്സിൽ പ്രതിഷ്ഠിക്കാനും ശ്രമിക്കുക. മഹേശ്വര സന്നിധിയിലും നവഗ്രഹ സന്നിധിയിലും വിഷ്ണു സന്നിധിയിലും ഒക്കെ പോവുക. ദുർഗാദേവിയുടെയും അതുപോലെ തന്നെ പാർവതീ ദേവിയുടെയും കാളീദേവിയുടെയും ഒക്കെ സന്നിധിയിൽ പോവുക. മൂർത്തിഭാവമുള്ള കാവ് മേഖലകളിൽ പോയി പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്ന വഴിപാടുകളൊക്കെ നടത്തുക തുടങ്ങി നല്ല നല്ല ആത്മീയമായ കാര്യങ്ങളിലൂടെ മുന്നേറുക. അതിലൂടെ രുദ്ര നക്ഷത്രക്കാരായിരിക്കുന്ന ഈ 9 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അതായത് ആഭരണാദികൾ, വസ്ത്രാദികൾ, പുതിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം, വാഹനാദികൾ, അതുപോലെ തന്നെ ജോലിക്കുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ പഠനപരമായ കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. രുദ്ര നക്ഷത്രക്കാരായ 9 നക്ഷത്രക്കാർ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ എടുത്തുകൊള്ളുക. തീർച്ചയായിട്ടും അതിലൊക്കെ ഒരു വമ്പൻ ഭാഗ്യം വന്നു ചേരാനുള്ള വഴി തെളിഞ്ഞു കാണുന്നുണ്ട്. ഈശ്വരൻ്റേതായിരിക്കുന്ന എല്ലാ സ്പർശങ്ങളും നിങ്ങൾക്കുണ്ടാകും. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തോളമുള്ള സമയം രുദ്ര നക്ഷത്രക്കാരായിരിക്കുന്ന ഈ 9 നക്ഷത്രക്കാരുടേതാണ്. എല്ലാ നന്മകളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ. ഈശ്വരൻ ഇവരോടൊപ്പം തന്നെ സഞ്ചരിക്കട്ടെ. ആ സഞ്ചാരത്തിൽ അവർക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.